വീഡിയോ എടുക്കരുത് കേട്ടോ, വീഡിയോ എടുക്കരുത്.
ഇല്ല, വീഡിയോ എടുക്കുന്നില്ല, വീഡിയോ എടുക്കുന്നില്ല.
എന്റെ ഫേസ് പടരുത് കേട്ടോ.
ഇല്ല, ഫേസ് പ്രത്യേകം പറഞ്ഞിട്ട് ഫേസ് വിടരുത്. ഇൻസ്റ്റാഗ്രാം വർക്ക്, ഇൻസ്റ്റാഗ്രാമിൽ MalluTechy എന്ന് പറഞ്ഞാൽ നമ്മുടെ പേജ് ഫോളോ ചെയ്താൽ നോക്കിയാ, MALLUTECHY.
അയ്യോ,
ചേച്ചി ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതാ വലിയ ടെഡി ബിയർ ഞാൻ ബാക്കിൽ അങ്ങ് വെച്ചുതരും. ദാ ഇങ്ങനെ അങ്ങ് വെച്ചുതരും, ഇങ്ങനെ അങ്ങ് വെച്ചുതരും. MALLUTECHY ചെയ്താ?
ഫോളോ അല്ല.
ഏ, ചെയ്തിട്ടില്ല, പറ്റിച്ച്. ഈ ചേച്ചി പറഞ്ഞ മോൻ കാണിക്കരുത്, അതുകൊണ്ട് ചേച്ചിന്റെ ഈ സൈഡ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അതെന്തുകൊണ്ട് നിങ്ങളെ ഫേസ് കാണിക്കരുതെന്ന് പറയാൻ കാരണം?
വേണ്ട,
ഏ? വീട്ടിൽ പ്രശ്നമുണ്ടോ?
അതൊന്നും ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
അച്ഛനമ്മ ചേട്ടൻ ഇടി കിട്ടുമോ? ഉണ്ടാവില്ലല്ലോ. എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്ന് മോൻ കാണിച്ചു കൊടുത്തേക്ക്. അങ്ങോട്ട് ക്യാമറയിൽ നോക്കൂ, ഹായ് പറയൂ ചേച്ചി, ഹായ് പറ ചേച്ചി.
എന്നിട്ട്
അപ്പൊ കുട്ടിക്ക് ഇങ്ങനത്തെ ഒന്ന് വാങ്ങിച്ചു കൊടുക്കണം എന്ന് ആഗ്രഹിച്ചില്ല? സത്യം പറയും, കള പറയണ്ട.
സത്യം, ആ സത്യം.
ആഗ്രഹിച്ചില്ല? ഇങ്ങനത്തെ ഒന്ന് വാങ്ങിച്ചു കൊടുക്കണം ആഗ്രഹിച്ചിനി? എന്നാ ചേച്ചി ഇത് വീട്ടിൽ കൊണ്ടുവിടും, വീട്ടിൽ കൊണ്ടോടെ, കൊണ്ടോടെ.
അയ്യോ,
ഈ കാണുന്ന നമ്മൾ കാണുന്ന വ്യൂവേഴ്സിനോട് എന്താ പറയാനുള്ളത് ചേച്ചിക്ക്?
എന്താ ആകെ ഷോക്കായി.
നമ്മുടെ MalluTechy എന്ന് പറഞ്ഞ പേജ് ഷോക്കായാ ചേച്ചി? ഫുള്ള് മൊത്തത്തിൽ ഷോക്കായി. ചേച്ചിന് രണ്ടാളെ സൈസിലുള്ള സാധനം അല്ലേ?
സത്യം.
പിന്നെ ചേച്ചി പോവാൻ ശരിക്കും നോക്കി കൊണ്ടുപോണേ, എവിടെയും വീർത് കേട്ടാ. ഓക്കെ, നമ്മളെ വ്യൂവേഴ്സിനോട് എന്താ പറയാനുള്ളത്?
എന്തെല്ലാരും ഫോളോ ചെയ്തതേപോലെ കിട്ടും.
Okay okay.